ഹലോ, അപ്പോൾ നമ്മുടെ കർക്കിടക മാസത്തിലെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ഒരിക്കലും നമ്മൾ കർക്കിടക മാസത്തിലല്ല കേട്ടോ, അതിന് മുന്നിലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കർക്കിടക മാസത്തിൻ്റെ നമ്മുടെ രാമായണം വായനയും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോസ് എടുക്കാൻ ശ്രമിക്കാറില്ല. പിന്നെ ആദ്യമൊക്കെ എക്സാമൊക്കെ നടക്കുന്നതുകൊണ്ട് ഇന്നിപ്പോൾ അവന് ലീവാണ്. അപ്പോൾ ഇന്നിപ്പോൾ മൊഹറം ദിവസമാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഗാലറിയിലുള്ള കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ദിവസം മുന്നുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതായത് നമ്മൾ കഴിഞ്ഞ മാസം, അതായത് കർക്കിടക മാസം തുടങ്ങുന്നതിന് മുൻപ് ബറോഡയിലേക്ക് നമ്മൾ അഹമ്മദാബാദിൽ നിന്ന് ബറോഡയിലേക്ക് പോയിട്ടുള്ള അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ഈ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അന്നുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ ഇപ്പോൾ. അപ്പം ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഷോർട്സിലിടാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒന്ന് എടുത്തു വെച്ചതെങ്കിലും പക്ഷേ ഷോർട്സിലൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമുക്ക് നമ്മുടെ ബറോഡയിൽ നിന്ന് അഹമ്മദാബാദിൽ നിന്ന് ബറോഡയിലേക്കുള്ള വിശേഷങ്ങളുടെ ഒരു വ്ളോഗിലേക്ക് എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യണം കേട്ടോ. എല്ലാവരും സുഖമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കണു. ഞങ്ങളിവിടെ സുഖമായിരിക്കണു കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഓരോ ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുന്നതിലൂടെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ എനിക്കും അത് ഉപകാരമായിരിക്കും, എനിക്കും ഹാപ്പി ആയിരിക്കും. എൻ്റെയും ചാനലിൻ്റെ ഗ്രോ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ അത്. അപ്പം നമ്മളത് പോയിക്കൊണ്ടിരിക്കണം. നല്ല മഴ എന്ന് പറഞ്ഞാലും പോരാ, നമുക്ക് മുന്നിൽ കാണുന്ന വണ്ടികളൊന്നും മുന്നിൽ പോകുന്ന വണ്ടികളൊന്നും കാണാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് മ കോരി ചൊരിയുന്ന മഴയായിരുന്നു കേട്ടോ ബറോഡയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അത് കഴിഞ്ഞ് കുറേ ദൂരം പോയി നമ്മൾ ബറോഡ എത്തുന്നതിൻ്റെ സോറി അഹമ്മദാബാദിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ബറോഡ എത്താനാവുന്നതിൻ്റെ പകുതി വഴി എത്തിയപ്പം അന്ന് മഴയൊട്ടും ഇല്ല താനും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടികളും നമ്മളൊക്കെ പാർക്കിംഗ് ലൈറ്റ് ഇട്ടിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ലൈറ്റ് ബ്ലിങ്ക് ആവുന്നത് മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. പ്രത്യേകിച്ച് വൈറ്റ് കളർ വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് കാണുന്നേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ബറോഡ എത്തി. അങ്ങനെ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ പാണ്ടുകുട്ടൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ അജുവേട്ടനൊരു രസം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആൾക്ക് ഇത്തരം സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന ആ ഒരു ക്യൂട്ട്നെസ് ഉണ്ടാവില്ലേ, അല്ലാത്ത സമയത്ത് അവരങ്ങനെ കിടന്നു തരില്ലല്ലോ. അപ്പോൾ ആ ഒരു ക്യൂട്ട്നെസ് കാണുമ്പോൾ അവനെ ഫോ അജുവേട്ടനെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും അമ്മയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതായത് ഞാനും അജുവേട്ടൻ്റെ അമ്മയും അച്ഛമ്മയും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആൾ കേൾക്കണ്ടായിരുന്നില്ല. അവന് ക്യൂട്ട്നെസ് ഇങ്ങനെ കണ്ടിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആൾ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു. ഉറങ്ങുന്നതിന് മുന്നേ അജുവേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര വാശിയായിരുന്നു. അത് കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ ആൾ നല്ലൊരു മൂഡിലായപ്പോൾ പിന്നെ ആൾ ആശന്റെ ഫുഡൊക്കെ കഴിച്ച് പൗഡറൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അജുവേട്ടൻ്റെ തോളത്ത് കയറി കളിച്ച് ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് പരിപാടി. വന്നു കഴിഞ്ഞാൽ അജുവേട്ടനെ വയറ്റിലിരുത്തി കളിക്കും, തോളിലിരുത്തി കളിപ്പിക്കും. ഞാനും ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കും, നമ്മൾ കെട്ടിപ്പിടിച്ച് എടുത്തോളും നടക്കും. ചിലപ്പോൾ അവൻ്റെ കൂടെ ഇങ്ങനെ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ അടുത്ത് പോയി കിടക്കും. നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ.
അമ്മോ, പോയല്ലോ.
അങ്ങനെ ആശാൻ ഇങ്ങനെ എന്താ പറയുക, അവൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കോപ്രായത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കോക്കറികൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളിങ്ങനെ കിടന്ന് ചിരിക്കും കേട്ടോ. അപ്പം വിരൽ കുടിക്കുന്ന തിരക്കിലായതുകൊണ്ട് ആൾക്ക് ചിരിക്കാനും ചിരിക്കണമെന്നുണ്ട്, എന്നാൽ അതെടുത്തിട്ട് ചിരിക്കാനും വയ്യ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. മെയിൻ ഞങ്ങൾക്കിപ്പോൾ അങ്ങോട്ട് പോകണോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നതെന്ന് വെച്ചാൽ അവൻ്റെ കാര്യമാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല രസമായിട്ട് അവൻ്റെ കൂടെ നമുക്ക് ഇരുന്ന സമയം പോണതേ അറിയില്ല എന്നുള്ളതാണ്. മറ്റേത് നമ്മൾ ബറോഡയിൽ പോയി കഴിഞ്ഞാൽ ആദ്യക്കൂട്ടൻ വീട്ടിലുണ്ടാവാറേ ഇല്ല. ഫുൾ ടൈം ഫ്രണ്ട്സിൻ്റെ കൂടെ. അവിടെ ഉള്ളപ്പോഴും അവന് ഈ വീട്ടിൽ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. അതുപോലെ വല്ലപ്പോഴും ബറോഡയ്ക്ക് പോകുന്ന സമയത്തും ഈ പറഞ്ഞ പോലെ ആദ്യമൊക്കെ ഈ മുമ്പ് അവൻ അങ്ങനെ ആയിരുന്നു. ആ വീട്ടിലേ നിൽക്കത്തില്ല, അവൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നടക്കും. വീട്ടിൽ കാണാറേ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അജുവിൻ്റെ അമ്മയ്ക്ക് അച്ഛനൊക്കെ പരാതിയായിരുന്നു. പക്ഷേ ഇവൻ വന്ന ശേഷം ആദ്യക്കൂട്ടരും ഈ പറഞ്ഞ പോലെ മിക്കവാറും സമയത്ത് അവൻ ഫുൾ ടൈം വീട്ടിൽ തന്നെ കാണും. അവൻ ഉറങ്ങണ സമയത്ത് മാത്രമേ പോവുകയാണെങ്കിലും അവന് കൂട്ടുകാരുടെ അടുത്ത് പോവുള്ളൂ. ആദ്യം ആദ്യമൊക്കെ പോകുമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അവനുമായിട്ട് അത്രയും അങ്ങോട്ട് അടുക്കില്ലായിരുന്നു, അവനങ്ങനെ ഉറങ്ങുണ്ടാവില്ല, അതായത് അവരോട് കളിക്കുന്നുണ്ടാവില്ല, അവൻ ഉറങ്ങും കിടന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവന് ബോറടിക്കും പറഞ്ഞിട്ട് അവൻ ഓടും. പിന്നെ അവനോട് കളിക്കാൻ തുടങ്ങിയ ശേഷം പിന്നെ അവൻ ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ ആദ്യം അങ്ങോട്ട് പോവാറ്, എവിടെയും പോകാറില്ല കേട്ടോ, വീട്ടിൽ തന്നെ കാണും. അപ്പം ഞാൻ അവനെ ഇങ്ങനെ ചുമ്മാ കളിപ്പിച്ച് ചിരിപ്പിക്കാനൊക്കെ കുറേ നോക്കുന്നുണ്ട്. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ച് നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൽ പല വീഡിയോസും ഉണ്ടല്ലോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നതെന്ന് പറയുന്നത് തന്നെ നമുക്ക് ഷോർട്സിലേക്ക് പല പാട്ടുകളുടെ കൂടെ മ്യൂസിക്കിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എടുക്കുന്ന മാക്സിമം പരിപാടി എന്ന് പറയണത് അവൻ്റെ കൂടെ കളിക്കുന്ന വീഡിയോസ് മാത്രമേ എടുക്കാറുള്ളൂ. ബാക്കി മറ്റ് സമയങ്ങൾ നമ്മൾ കിച്ചണിൽ കയറുന്ന സമയത്തൊന്നും എനിക്ക് ഓർമ്മയേ ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണ കാര്യം കേട്ടോ. അവൻ്റെ കൂടെ കളിക്കുന്ന സമയത്ത് അയ്യോ നമുക്ക് റീൽസ് ഇടാൻ റീൽസിലിടാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഓർമ്മ വന്നിട്ട് ഞാൻ വീഡിയോസ് എടുക്കാൻ ശ്രമിക്കുന്നത്.
അപ്പം നിങ്ങളും വിചാരിക്കണ്ടാവും ബറോഡയിൽ പോയി കഴിഞ്ഞാൽ ഇവളെന്താ കുക്ക് ചെയ്യത്തില്ല അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് കുറച്ച് ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് കുറച്ച് അങ്ങോട്ട് തിരിച്ച് വയ്ക്കാം, കുറച്ച് ചെയ്യും, കുറച്ച് നമ്മൾ എന്താ പറയുക മാറ്റി നിൽക്കും, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യും, അല്ലാണ്ട് ഇടയ്ക്ക് ഗ്യാപ്പ് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ മാക്സിമം നമ്മുടെ ഈ കുഞ്ഞുമായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ വെളിയിൽ പോകുന്ന വീഡിയോസ് മാത്രം ഞാൻ കാണിക്കുന്നത്. ബാക്കി കിച്ചണിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇത്തിരി അങ്ങോട്ട് എടുത്ത് ഇത്തിരി അങ്ങോട്ട് എടുത്ത് അങ്ങനെ പറ്റില്ല. നമ്മൾ മാത്രമല്ല എല്ലാവരും കൂടെ ആയിരിക്കും പണി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വൈകുന്നേരം ഫുഡ് കഴിക്കാൻ വെളിയിൽ പോയി കേട്ടോ. അതായത് കുഞ്ഞാവെ നോക്കുന്നതുകൊണ്ടുള്ള മമ്മിയുടെ, അതായത് ചേട്ടൻ്റെ അമ്മയുടെ എന്താ പറയുക കിട്ടാ മത്ലബ് അവർ കൊടുക്കുന്ന പൈസ വരെ ഈ കിട്ടുമോ കിട്ടാറായപ്പോൾ അപ്പം മമ്മി പറഞ്ഞു എൻ്റെ വക ഇന്ന് ഞാൻ എൻ്റെ വകയാണ് ഇന്ന് ഫുഡ്. അപ്പോൾ നമുക്ക് എന്താണ് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്രാസ് ഭവനിലാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഇനി പിന്നീട് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് പൈസ കിട്ടുമ്പോഴേക്കും എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം മമ്മി പറഞ്ഞു എൻ്റെ വകയാണ് ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയത് കേട്ടോ. നല്ല ആംബിയൻസ് ആയിരുന്നു, നല്ല അടിപൊളി. അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി ആംബിയൻസാണ്. പക്ഷെ നമുക്ക് മറ്റു ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഏകദേശമൊക്കെ നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള എന്താ പറയുക സ്ഥലമാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ.
ഇതൊക്കെയാണ് അൺലിമിറ്റഡ്. ആ ഇത്
അങ്ങനെ ആദ്യം അജുവേട്ടനും ഞാൻ അജുവേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അൺലിമിറ്റഡ് താലി വാങ്ങിക്കാൻ. പിന്നെ എനിക്ക് ചില ഐറ്റംസൊക്കെ വാങ്ങിച്ചപ്പോൾ അൺലിമിറ്റഡ് വേണമെന്നുള്ള ആഗ്രഹമുണ്ട്, എന്നാലോ അത് വേണ്ടതിനും കഴിക്കാനൊട്ട് വയ്യതാനും അൺലിമിറ്റഡ് അങ്ങനത്തെ ഒരു ഫീലായിരുന്നു.
കാപ്പി ഭയങ്കര കയ്പ്. ആംബിയൻസ്
പിന്നെ ഞാൻ പറഞ്ഞു ആ ഓക്കെ അൺലിമിറ്റഡ് തന്നെ എടുക്കാം, കാരണം പല ഐറ്റംസ് കുറേശ്ശെ കഴിച്ചാൽ തന്നെ മതിയല്ലോ നമുക്ക്. അങ്ങനെ നമ്മൾ വീട്ടിൽ ഡെയിലി ഉണ്ടാക്കാത്ത ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങൾ കഴിച്ചാൽ തന്നെ നമുക്ക് ഇതാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും അവസാനം പിന്നെ എല്ലാവരും അൺലിമിറ്റഡിൽ പോയി. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. ഭയങ്കര പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെടുത്ത വെറൈറ്റീസ് മാത്രമാണ് നമ്മളിതിൽ കാണിച്ചിരിക്കുന്നത്, കൂടുതലൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്, അലാക്കാട്ടും ഉണ്ട്. അതായത് സെപ്പറേറ്റ് ഫുഡ് ഉള്ളതുകൊണ്ട് അൺലിമിറ്റഡ് ഉണ്ടായിരുന്നു കേട്ടോ. അൺലിമിറ്റഡ് ആകുമ്പോൾ നമുക്ക് ഐസ്ക്രീം ഒരെണ്ണം, പാൻ ഒരെണ്ണം, അതായത് ബീഡ അതൊരെണ്ണം, ബാക്കിയെല്ലാം അൺലിമിറ്റഡ് ആയിരുന്നു ഫുഡ്. അപ്പോൾ അങ്ങനെ അതായത് മെനു കാർഡ് ഉണ്ട് അവിടെ. പിന്നെ പൊറോട്ട കറി അതൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ അലാക്കാട്ടിൽ വരുന്നത് സെപ്പറേറ്റ് ഫുഡിൽ വരുന്നതാണ്, അൺലിമിറ്റഡിൽ വരുന്ന ഇൻക്ലൂഡ് ആവുന്നതല്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് നമ്മൾ പോയത് നേരെ എവിടേക്കായിരുന്നു വെച്ചാൽ ജഗ്ഗിൽ വെള്ളം നിറയ്ക്കാനായിരുന്നു. പിറ്റേ ദിവസം കാലത്ത് ഞങ്ങൾക്ക് പുലർച്ചെ അവിടെ നിന്ന് അഹമ്മദാബാദിലേക്ക് തിരിച്ചു പോകണമായിരുന്നു. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ എളുപ്പം ഇറങ്ങി എന്നിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ജഗ്ഗൊക്കെ നിറച്ചിട്ട് നമ്മൾ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ബറോഡയ്ക്ക് വരുന്ന സമയങ്ങളിൽ നമ്മൾ ജഗ്ഗ് കൊണ്ടുവരും, കാലി ജഗ്ഗ്. എന്നിട്ട് ഇവിടെ വന്ന് നിറച്ചിട്ടാണ് നമ്മൾ തിരിച്ച് കൊണ്ടുപോകുന്നത്.
അപ്പോൾ അങ്ങനെ അജുവേട്ടനും പോയിട്ട് ജഗ്ഗൊക്കെ നിറച്ചു അങ്ങനെ വന്നു. പിന്നെ ദേ നമ്മൾ നമ്മുടെ ബറോഡത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ബറോഡത്തെ വീട്ടിലെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീ അതായത് ആദ്യമേ കാണുന്നവർക്കുള്ള ഒരു ഇൻഫർമേഷനാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ ബറോഡയിലത്തെ ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്നത് അനിയൻ്റെ വീട്ടിൽ, അതായത് അനിയൻ്റെ വീട്ടിലാണ് അച്ഛനും അമ്മയും ഉള്ളത്. അനിയൻ ബാംഗ്ലൂർ സോറി പൂനെയിലാണ്. അവൻ ബാംഗ്ലൂരായിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ പൂനെയിലാണ് അവനും വൈഫും സെറ്റിലായിരിക്കുന്നത്. വൈഫ് ബാംഗ് പൂനെ തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവർ അവിടെ ആയതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയാണ് അവൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ നമ്മളും അവരുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത് ഇവിടെ വരുന്ന സമയങ്ങളിൽ. നമ്മുടെ വീട് റെൻറ്റിന് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഒരു ചെറിയ കുഞ്ഞ് വ്ളോഗാണ് എന്തായാലും കേട്ടോ. ഇതാണ് നമ്മുടെ സൊസൈറ്റി. അപ്പോൾ അങ്ങനെ കുഞ്ഞ് വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അങ്ങനെ നമ്മൾ സൊസൈറ്റിയിലെത്തി. അപ്പോൾ ആദ്യം കൂടെ ഗുഡ് നൈറ്റ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ ശബ്ദമില്ലാത്ത പോലെ ഗുഡ് നൈറ്റ് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഇപ്പം വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഭയങ്കര സീനൊക്കെ ആയിരുന്നു, ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഈ പറഞ്ഞ പോലെ പല പല ഐറ്റംസ് അല്ലേ, അപ്പോൾ എല്ലാം കൂടെ എല്ലാവരും കുറേശ്ശെ കഴിച്ചുള്ളെങ്കിൽ പോലും പല പല ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിച്ചിട്ട് ഓരോരുത്തർ സത്യം പറഞ്ഞാൽ ഞാൻ മമ്മി ഞങ്ങൾക്ക് വല്ല ഇര വിഴുങ്ങിയ പാമ്പിൻ്റെ കൂട്ടാണ്. ഞങ്ങൾക്കൊന്നും അത്രയും കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെ മധുരമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ വന്നു. പിന്നെ ഓരോരുത്തർ അവനവൻ്റെ കാര്യം നോക്കി ഡ്രസ്സൊക്കെ മാറി അങ്ങനെ ഓരോരുത്തർ കിടക്കാനുള്ള ഓരോ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയി. അത് മമ്മിയുടെയൊക്കെ നടത്തം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ, കഴിക്കാൻ ആരോഗ്യം കഴിച്ചിട്ട് ആരോഗ്യമില്ലാതെ വരുന്ന പോലെ. അജുവേട്ടനും അതുപോലെ അങ്ങ് പോയിട്ടാ മൈൻഡ് പോലെ ചെന്നിട്ട് ആൾക്ക് വയറ് ഫുള്ളായിട്ട് വന്നത്. പിന്നെ അസിഡിറ്റിയുടെ പ്രശ്നം തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആൾക്ക്. രാത്രി ഭയങ്കര സീനായിരുന്നു, അസിഡിറ്റി കൂടിയിട്ട് എഴുന്നേറ്റ് നടക്കൽ, ഈനോ കൊടുത്ത് അത് ഇതെന്നൊക്കെ പറഞ്ഞ് മരുന്ന് കൊടുത്ത് ഭയങ്കര പാടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ പോകാൻ നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര പാടായിരുന്നു.
അപ്പോൾ ഗുഡ് നൈറ്റ്.